ഇതിഹാസ പ്രതിഭയുടെ അഭിനയ സിംഗത്തിന്റെ ഭാവഭേദ വ്യത്യാസങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോണത്. Yes, the one and only Suresh Gopiji. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ സുരേഷ് ഗോപിജിക്ക് ഒരു കൂട്ടരെ മാത്രം തീരെ പിടിക്കില്ല കേട്ടാ. മാധ്യമപ്രവർത്തകരെ, Koorayanam എന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് സുരേഷ് ഗോപിയുടെ കടക്കുപുറത്ത്. ഗൈസ്, ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ എം പി ആകെ വിഷമത്തിലാണ് ട്ടാ. പിന്നല്ലാണ്ട് മാധ്യമപ്രവർത്തകരോട് ചൂടായതിന്റെ പേരിൽ എല്ലാരും കൂടെ ഞങ്ങളുടെ സുരേഷ് ഗോപിജിനെ ഏറി കേട്ടില്ലേ, അച്ചാലും പുച്ചാലും വിമർശിച്ചില്ലേ? മൂപ്പര് ഇപ്പൊ ആകെ സെഡാണ്, ഇപ്പൊ മിണ്ടാട്ടൊന്നുമില്ല.
മാധ്യമങ്ങളോട് താങ്കൾ ക്ഷുഭിതനാവുന്നതിന് ആരോടും പ്രതികരണമുണ്ടോ? പ്രതികരണമുണ്ടോ മിനിസ്റ്റർ? പ്രതികരണമുണ്ടോ? മാധ്യമങ്ങളോട് പറഞ്ഞതിൽ ഖേദമുണ്ടോ? മോശമായി സംസാരിച്ചെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
ചോദ്യങ്ങളോട് താങ്കൾ എന്താണ് പ്രതികരിക്കാത്തത്?
സാറേ, ജനങ്ങൾ ശ്രദ്ധിക്കില്ലേ ഇതൊക്കെ?
കമ്മീഷണർ സ്റ്റൈലിൽ സ്ലോ മോഷനിൽ വന്നിട്ട് മാധ്യമ പ്രവർത്തകരുടെ മെക്കെട്ട് കയറിയിട്ട് മാസെന്ന് സ്വയം വിചാരിച്ച് എന്തോരം ഡയലോഗ് പറഞ്ഞിരുന്ന മനുഷ്യനായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ അവസ്ഥ? ഇപ്പൊ മൊത്തം എബേ, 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 എബേ. ആ, അങ്ങനെയാണ് അവസ്ഥ. കയ്യിലിരിപ്പിന്റെ ഗുണം, അല്ലാണ്ട് എന്താ പറയാ.
അദ്ദേഹം കേന്ദ്രമന്ത്രിയുടെ നിലവാരത്തിലെത്താൻ ആയിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം ഒരു സിനിമ, പഴയ കമ്മീഷൻ സിനിമയുടെ പിന്തുടർച്ചയായിട്ട് വന്നിട്ടുള്ള സിനിമ സ്റ്റൈലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്.
ഞങ്ങളുടെ സുരേഷ് ഗോപിജി ഭയങ്കര സെൻസിറ്റീവ് മനുഷ്യനാണ്. മൂപ്പർക്ക് ദേഷ്യവും സങ്കടമൊക്കെ പെട്ടെന്ന് വരും. ഇഷ്ടപ്പെടാത്ത ചോദ്യം ചോദിച്ചോണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയായത്. അല്ലെങ്കിൽ എന്തോ ഒരു നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള മനുഷ്യനായിരുന്നു.
അദ്ദേഹം ആദ്യമായി അധികാരസ്ഥാനത്ത് വന്ന് വന്നതിൻ്റെ വന്നതിൻ്റെ പുറത്തുള്ള ഒരു ഹുങ് ഹുങ്കും അഹങ്കാരവും സമനില സമനില തെറ്റിയുള്ള പ്രവർത്തനമാണ് അയാൾ അദ്ദേഹം നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് പിന്നെ ഞങ്ങളുടെ ജീമാരെ കൊണ്ട് കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറപ്പിക്കാൻ നിങ്ങളാരും സമ്മതിക്കില്ലല്ലോ. പിന്നെ കേന്ദ്രത്തിലെങ്കിൽ കേന്ദ്രത്തില് ആറ്റുനോറ്റ് ആറ്റുനോറ്റ് തൃശ്ശൂരിൽ നിന്ന് എടുത്തപ്പോ അതിന്റെ ആക്രാന്ത് കാണിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
കേരളത്തിലെ ആളുകൾക്ക് നല്ല ബോധമുള്ള ആളുകളാണ്, അവർക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോളും. അതുകൊണ്ടാണല്ലോ ബി ജെ പിക്ക് കേരള നിയമസഭയിൽ ഒരു സീറ്റ് പോലും ഇല്ലാത്തത്.
വല്ലാണ്ട് ചിരിക്കണ്ട, ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടല്ലോ ഇവിടെ, അതുകൊണ്ട് തന്നെ തിരുപ്പതിയല്ലേ എല്ലാവർക്കും. അതാണ് ഞങ്ങളുടെ ജീമാരുടെ ഒരു കഴിവ്, പ്രത്യേകിച്ച് സുരേഷ് ഗോപിജിയുടെ ആ ഒരു വ്യക്തി പ്രഭാവം.
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
കണ്ട കണ്ട ആ ശൗര്യം കണ്ട, ആ വീര്യം കണ്ട, അടുത്ത ജന്മത്തിൽ ഉന്നത കുല ജാതനാവാൻ പറ്റിയ ആള് തന്നെ.
വളരെ വളരെ നാടകീയതയാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിൻ്റെ അകത്തും. മേ അല്ല, കമ്മീഷണറായി പോയിട്ടില്ല, അതാണ് യാഥാർത്ഥ്യം. ഏ
ഇത് കണ്ട ഞങ്ങളുടെ സുരേഷ് ഗോപിജിയുടെ കാര്യം ചോദിച്ചുമ്പോഴത്തേക്കും എല്ലാരും ചിരിക്കണു. സുരേഷ് ഗോപിജിയുടെ പേര് കേൾക്കുമ്പോഴത്തേക്കും ചിരിക്കാൻ എന്തൊട്ട് ഇത്ര ഉള്ളത്? ഞങ്ങളുടെ സുരേഷ് ഗോപിജി പറയണതും പ്രവർത്തിക്കണതും ഒക്കെ സീരിയസ് ആയിട്ടാണ് ട്ടാ.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയ ഭരത്ചന്ദ്രൻ്റെ അഭിനയിച്ച ശേഷം ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകിൽ എപ്പോഴും ഒരു എസ് പിയുടെ തൊപ്പി ഉണ്ടായിരുന്നു.
മനസ്സിലായി? കാറിൻ്റെ പുറകിൽ, കാറിൻ്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിൻ്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ എസ് പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരി ഇങ്ങനെ പുറകെ വെച്ച്. ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകെ കുറേ കാലം, ഞാൻ തമാശ പറഞ്ഞല്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു എസ് പിയുടെ I P S എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറകെ സീറ്റിൻ്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയേ പറയാനുള്ളൂ.
ദേ പിന്നെയും ചിരി. ഇതൊന്നും ഞങ്ങളുടെ സുരേഷ് ഗോപിജിക്ക് തീരെ പിടിക്കില്ല ഏട്ടാ. നിങ്ങൾ ആരാ ഇതൊക്കെ പറയാൻ? നിങ്ങൾ ആരാ? ബി വെരി കെയർഫുൾ കേട്ടാ.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പം സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റിയോ? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും കണ്ടു എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. അതിൽ എന്ത് പറയാനാണ് ഞാൻ?
തൃശ്ശൂരുകാരെ മൊത്തത്തിൽ ഇങ്ങനെ പറയില്ല ഗണേശേട്ടാ. എന്തായാലും സുരേഷ് ഗോപിജിയുടെ മാധ്യമപ്രവർത്തകരുടെ അടുത്തുള്ള ഈ ഒരു ബിഹേവിയറിൽ നേതാക്കൾക്കൊക്കെ അമർഷമുണ്ട്. പല നേതാക്കളും പല രീതിയിൽ പല സമയത്തും അത് പ്രകടിപ്പിക്കണമുണ്ട്.
അദ്ദേഹം ഇപ്പം ധരിച്ചിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാധ്യമപ്രവർത്തകരെ വിരട്ടി റെഡിയാക്കിയൊരു മൂലയെ കൊണ്ട് ഞാൻ ആക്കും, അങ്ങനെ ഒരു ധീര ഒരു ഞാനൊരു ധീരനാണെന്നുള്ള ഒരു ഒരു അവാർഡ് വാങ്ങാം എന്നുള്ള നിലയിലാണ് അദ്ദേഹം ഇപ്പം ധരിച്ചിരിക്കുന്നത്.
എല്ലാരും ഇങ്ങനെ ചുറ്റും കൂടി നിന്ന് വിമർശിച്ചതാണ് ആദ്യം കണ്ട ആ പിണക്കത്തിന് കാരണം. ആ പിന്നീട് ഗസ്റ്റ് ഹൗസിലെത്തിയ മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ട് മുഖം വീർപ്പിച്ചല്ലേ മൂപ്പരകത്തേക്ക് കയറിപ്പോയത്.
ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അദ്ദേഹം പറഞ്ഞു, മാധ്യമപ്രവർത്തകരെ ഇവിടെ അനുവദിക്കരുതെന്ന് പറഞ്ഞു. ഇത് ആര് പറഞ്ഞ ആണ് ഇവിടെ വന്നിരിക്കുന്നത്, ആര് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ അനുവദിക്കരുത് മന്ത്രി മന്ത്രി മന്ത്രിയാണ് പറഞ്ഞത്. മന്ത്രി തന്നെ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഗൺമാനാണ് നിർദ്ദേശം തന്നത്, നിങ്ങൾ ഇവിടുന്ന് മാറ്റണമെന്ന് ഗൺമാനാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ എം പിക്ക് പെട്ടെന്ന് ഫീൽ ആവും, അതാ നേരത്തെ ഒന്നും മിണ്ടാണ്ട് കയറിപ്പോയത്. So sad.
പിണക്കമാണ് എന്നോടിണക്കമാണ്.
സുരേഷ് ഗോപിജിയുടെ ഈ നടന വൈഭവത്തിൽ മറ്റ് ബി ജെ പി നേതാക്കൾക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതാണ് ഇതിനും വലിയ ട്വിസ്റ്റ്. ജബൽപൂരിലെ മലയാളി വൈദികൻ ഉൾപ്പെടെയുള്ള ക്രിസ്തീയ വിശ്വാസികളെ ബജ്രംഗ് ദൾ പ്രവർത്തകര് ആക്രമിച്ച വിഷയം മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് സുരേഷ് ഗോപിജിയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ പഴയ കമ്മീഷണർ വീണ്ടും ഉയർത്തെണീറ്റത്.
ജബൽപൂരിൽ ഉണ്ടായ സംഭവം എന്താണ് എന്ന് ലോകം മുഴുവൻ കണ്ടതാണ്.
അതെ, ലോകം മുഴുവനും കണ്ടു. പക്ഷെ ഇങ്ങനെയുള്ള വിഷയം വരുമ്പോ ചെന്നിത്തലാജി രണ്ട് കാറ്റഗറി വെക്കണം കേട്ടാ. ഒന്ന് ലോകം മുഴുവനും കണ്ടത് വേഴ്സസ് ജിമാര് കണ്ടത്. ആ ജബൽപൂരിൽ ആക്രമണം നടത്തിയത് ബജ്രംഗ് ദൾ പ്രവർത്തകരൊന്നല്ല, കോൺഗ്രസ്സുകാരെന്നാണ് ജിമാര് പറയണത്.
കോൺഗ്രസ് ആണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത്. ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൽ ചേർന്ന ബജരംഗി സേന, ആ സേനയുടെ ആൾക്കാരാണ് ഈ ആക്രമണം നടത്തിയത്. അപ്പോൾ അതിന് ബി ജെ പിക്ക് എന്താ കാര്യം?
എന്താ അല്ലേ, ബജ്രംഗി സേനയാണ് ആക്രമണം നടത്തിയത്, പക്ഷെ അത് ബജ്രംഗ് ദൾ പ്രവർത്തകരല്ല കോൺഗ്രസ്സുകാരാണെന്ന്.
ഈ ജീമാരുടെ ഓരോരോ കണ്ടുപിടുത്തങ്ങള്. ബൈ the by, ഈ വിഷയത്തില് കേന്ദ്രമന്ത്രി നടത്തിയ ആ ഒരു പ്രതികരണ രീതിനെ കുറിച്ചിട്ട് മുരളീധരൻ ജിക്ക് എന്തുട്ടാ പറയാനുള്ളത്?
ഞാൻ ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ നിങ്ങൾ എന്നോടൊരു ചോദ്യം ചോദിച്ചത് ജബൽപൂരിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിൻ്റെ മറുപടിയാണിത്. മറ്റാരോടെങ്കിലും ചോദിച്ചപ്പോൾ അദ്ദേഹം എന്ത് മറുപടി പറഞ്ഞു അതെനിക്കല്ല, എനിക്കറിയില്ലല്ലോ, എനിക്കത് അറിയേയില്ല സംഭവം.
പ്യാവം കലിപ്പ ഇത് കാണാഞ്ഞിട്ടായിരിക്കും ഇതൊക്കെ എല്ലാരും വിശ്വസിക്കണേട്ടാ. എന്നാ അത് പോട്ടെ, അത് കഴിഞ്ഞിട്ട് ഗസ്റ്റ് ഹൗസില് മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപിജി പുറത്താക്കിയത് എന്തുകൊണ്ടാ? ഹൈ, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് ഒരു കേന്ദ്രമന്ത്രിയുടെ ഉത്തരവാദിത്തല്ലേ?
അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. അത് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കില്ല. സുരേഷ് ഗോപി അങ്ങനെ മാധ്യമങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ആരും ശ്രമിക്കരുത്. സുരേഷ് ഗോപി ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല.
അത് തന്നെ, മാധ്യമങ്ങളോട് ഇത്രയ്ക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നേതാവ് ലോക ചരിത്രത്തിൽ പോലും ഉണ്ടാവില്ല. അങ്ങനെയല്ലേ മുരളീധരൻജി?
ഏയ്, മാധ്യമപ്രവർത്തകരോട് വളരെ സൗഹൃദമുള്ള ഒരാളാണ്, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
മുരളീധരൻജിയും നമ്മളും കണ്ടിട്ടുള്ള മാധ്യമപ്രവർത്തകരോടുള്ള സുരേഷ് ഗോപിജിയുടെ ആ ഒരു പ്രത്യേകതരം സ്നേഹപ്രകടനത്തിലേക്ക് ഒരെത്തിനോട്ടം.
നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? എന്താ എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. യാതൊരു നിലപാടും രാജിവെക്കണമെന്നില്ല.
ആളാവാൻ വരരുത്.
വി മുരളീധരൻ പറഞ്ഞത് എത്ര ശരിയാണല്ലേ? സുരേഷ് ഗോപിജിക്ക് എല്ലാവരോടും എന്തൊരു സ്നേഹാണ്. പിന്നെ സുരേഷ് ഗോപിജി ഇമാതിരി സ്നേഹപ്രകടനാണ് തുടരാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പില് ഇത്രയും കാലം വീട്ടിലിരുന്നില്ലേ, ആ അതുപോലെ ഇനി ഇരിക്കേണ്ടി വരും. Just remember that.